പ്രത്യേകിച്ച് ഞാൻ ഇവിടെ എന്താണ് ഇവിടെയുള്ള മോമിനിങ്ങളോടും മോമിനാത്തുകളോടും ഞാൻ പ്രത്യേകം പറയാണ്, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് നിങ്ങൾ മുറുകെ പിടിച്ചു കൊള്ളണം. അതാണ് നമ്മളെ ലക്ഷ്യം. ഉറൂസ്, അതുകൊണ്ട് ഉറൂസ് എന്നുള്ളത് നമ്മളെ ലൈറ്റ് കത്തി പ്രകാശിപ്പിക്കലല്ല നമ്മളെ ലക്ഷ്യം, അല്ല കാശ് കാശിനുമുള്ളതല്ല. അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർ കാണിച്ച വഴി, ആ വഴി പിന്തുടർന്ന് മക്കളെ സൂക്ഷിക്കണം കേട്ടോ. വളരെ മോശമായ അന്തരീക്ഷമാണ്, എല്ലാം കൊണ്ടും വളരെ മോശമാണ്. ഉറൂസ് എന്താണ് അന്നലക്ക് നടക്കുന്നു, അതുപോലെ തന്നെ അന്നലക്കുള്ള എല്ലാ തമ്മാടിത്തരും നടക്കുകയാണ്. ഒന്ന് ഞാൻ പ്രത്യേകം പറയാണ്, തീർച്ചയായും മക്കളെ അള്ളാഹുവിനെ ഭയപ്പെട്ട് കൊള്ളണം കേട്ടോ. അള്ളാഹുവിനെ ഭയപ്പെട്ട് കൊള്ളണം. അള്ളാഹുവിനെ ഭയപ്പെടാതെ അങ്ങ് പോയാൽ തീർച്ചയായും റബ്ബിൻ്റെ ശിക്ഷ കഠിനമാണ്. സംശയിക്കേണ്ട കാര്യം ആർക്കുമില്ല. ഏത് ഖത്തീബായാലും ഏത് മുദരിസായാലും ഏത് തങ്ങളായാലും ഏത് എന്താണ് ഖാദിയാറായാലും ഏത് കത്തി ഖത്തീബായാലും ഏത് പ്രിൻസിപ്പാളായാലും വളരെ സൂക്ഷിച്ചു കൊള്ളണം. അള്ളാഹുവിൻ്റെ ദീനാണ്, ദീനോട് കളിക്കാൻ ആർക്കും അനുമതി തന്നിട്ടില്ല, തരികയുമില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ബഹുമാനമുള്ള മോമിനിങ്ങളെ, ഇവിടെ എന്താണ് ഈ ഉറൂസ് നടക്കുമ്പോൾ ഈ ഉള്ളവൻ ഒരു നിലക്കും എന്താണ് ഖാദിയാൻ അർഹനല്ല. എങ്കിലും എൻ്റെ ബാപ്പ അന്നലക്ക് പറഞ്ഞതിൻ്റെ പേരിൽ ഞാൻ ബാപ്പയോട് പറഞ്ഞു, ബാപ്പ ഞാൻ അതിന് അർഹതനല്ല, ഞാൻ ഒരിക്കലും ഒരു ഇമാമത്ത് നിൽക്കാൻ പോലും ഞാൻ അർഹതനല്ല. അപ്പോൾ ബാപ്പ അങ്ങ് പറഞ്ഞു, മോനെ നീ നിന്നുകൊള്ളണം. ആ ബാപ്പനെ ഒരൊറ്റ പൊരുത്തക്കേട് സമ്പാദിക്കണ്ട എന്ന് വിചാരിച്ച് മാത്രം ഞങ്ങൾ ഏറ്റെടുത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ രക്ഷിതാക്കളോട് എൻ്റെ ഉമ്മറാക്കളോട് ഞാൻ പ്രത്യേകം പറയാണ്, ഖാദി എന്നുള്ള അള്ളാഹു വെച്ച നിയമമാണ്. നിങ്ങൾ കേന്ദ്രം വെച്ചതല്ല, ഇന്ത്യ ഗവൺമെൻറ് വെച്ചതല്ല, ഒരു സ്റ്റേറ്റ് ഗവൺമെൻറ് വെച്ചതല്ല, ഒരു ഇ കെ ഉസ്താദ് വെച്ചതല്ല, ഒരു എ പി ഉസ്താദ് വെച്ചല്ല, ഒരു ബാപ്പ വെച്ചതല്ല, ഒരു അള്ളാഹു വെച്ച നിയമമാണ് ഖാദി എന്നുള്ളത്. ആ ഖാദി ഇവിടെ നിയമിച്ചു കഴിഞ്ഞാൽ അതിനെ പിരിച്ചുവിടാനോ അല്ലെങ്കിൽ ആ ഖാദിയോട് എതിർ പ്രവർത്തിക്കാനോ ഇവിടെയുള്ള ഒരൊറ്റ മോമിനിങ്ങൾക്കും മക്കളെ പറ്റുകയില്ല കേട്ടോ. ഖാദി എന്ത് പറഞ്ഞു അതനുസരിച്ച് നിങ്ങൾ നടന്നു കൊള്ളണം. ഖാദിക്കെതിരായി നിങ്ങൾ നടന്നു കഴിഞ്ഞാൽ തീർച്ചയായും മക്കളെ ഈ ദുന്യാവ് പരാജയമാണ്, ഖബറും പരാജയമാണ്, മനുഷ്യരും പരാജയമാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ പ്രത്യേകങ്ങളോട് പറയാണ്, ഇവിടെ ഉറൂസ് നടക്കുമ്പോൾ ഈ ഖാദിയായ ഞാൻ എന്തുകൊണ്ട് നിങ്ങൾ എന്നോട് ചോദിച്ചില്ല എന്നുള്ള മറുപടി ഞാൻ നാളെ മാഷലിരിക്കുമ്പോൾ തരേണ്ടി വരും മക്കളെ. ഞാൻ വെറുതെ പറയല്ല, ഇവിടെ പ്രത്യേകം പല എന്താണ് ഫിത്ന നടക്കുന്ന കാലമാണ്. മക്കളെ വളരെ സൂക്ഷിക്കണം കേട്ടോ. ഏത് ഏത് വലിയ എന്താണ് പണ്ഡിതനായതുകൊണ്ട് ഇൽമുണ്ടായിക്കൊള്ളുന്നില്ല, ഇൽമുള്ളത് പണ്ഡിതനായിക്കൊള്ളുന്നില്ല, ഈമാനുണ്ടായിക്കൊള്ളുന്നില്ല. ആരും വളരെ ശ്രദ്ധിച്ചു കൊള്ളണം. തീർച്ചയായും ദീൻ ആരിതിൽ എന്ത് പ്രവർത്തിച്ചാലും മക്കളെ വിടുകയില്ല കേട്ടോ.
വിടുകയില്ല കേട്ടോ.
പറയുന്ന തങ്ങളെയും അള്ള വിടുകയില്ല.
പറയുന്ന തങ്ങളെയും അള്ള വിടുകയില്ല.
അതുകൊണ്ട് തന്നെ ഞാൻ പ്രത്യേകം പറയാണ്, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് മുറുകെ പിടിക്കുക എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യം.
അതുകൊണ്ട് തന്നെ ഞാൻ പ്രത്യേകം പറയാണ്, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് മുറുകെ പിടിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം.
മഹാനവരെ കിടക്കുന്നത് അന്നിലക്കാണ് മക്കളെ.
മഹാനവർ കിടക്കുന്നത് അന്നലക്കാണ് മക്കളെ.
മഹാനവർ എന്താണ് ഈ ഈ ഉള്ളാളം എന്ന് പറയുന്ന ഈ കറിയ മക്കളെ, മഹാനവർ കിടന്നതിന് ശേഷം ഇവിടെ എന്തുണ്ടായി എന്ന് ഇവിടെയുള്ള ജനങ്ങൾക്കറിയാം.
മഹാനവർ എന്താണ് ഈ ഉള്ളാളം എന്ന് പറയുന്ന ഈ കറിയ മക്കളെ, മഹാനവർ കടന്നതിന് ശേഷം ഇവിടെ എന്തുണ്ടായി എന്ന് ഇവിടെയുള്ള ജനങ്ങൾക്കറിയാം.
എത്രയോ കാലശേഷം മഹാ എൻ്റെ ബാപ്പ ഇവിടെ വന്നപ്പോഴാണ് ഉള്ളാളം ഉള്ളാളമാകുന്നത് മക്കളെ.
എത്രയോ കാലശേഷം മഹാന്റെ ബാപ്പ ഇവിടെ വന്നപ്പോഴാണ് ഉള്ളാ ഉള്ളാളമാകുന്നത് മക്കളെ.
സയ്യിദ് മദനി തങ്ങളവിടെ കടക്കുന്നു.
തങ്ങളവിടെ കടക്കുന്നു.
പക്ഷേ മക്കളെ, മരിച്ചവരോട് നമ്മളോട് എന്താണ് നിസ്കരിക്കണമെന്നോ അല്ലെങ്കിൽ എന്താണ് മക്കളെ സക്കാത്ത് കൊടുക്കണമെന്നോ എല്ലാം നോമ്പ് കൊടുക്കണമെന്നോ മരിച്ചവരോടില്ല കേട്ടോ.
പക്ഷേ മക്കളെ, മരിച്ചവരോട് നമ്മളോട് എന്താണ് നിസ്കരിക്കണമെന്നോ അല്ലെങ്കിൽ എന്താണ് മക്കളെ സക്കാത്ത് കൊടുക്കണമെന്നോ എല്ലാം നോമ്പ് കൊടുക്കണമെന്നോ മരിച്ചവരോടില്ല കേട്ടോ.
മഹാത്തുള്ള നമ്മളോടാണ് നോമ്പ് നോക്കണം, മക്കളെ നിസ്കരിച്ചു കൊള്ളണം, അതുപോലെ സക്കാത്ത് കൊടുത്തു കൊള്ളണം, അതുപോലെ തന്നെ എന്താണ് മക്കളെ ഹജ്ജ് ചെയ്തു കൊള്ളണം.
മഹാത്തുള്ള നമ്മളോടാണ് നോമ്പ് നോക്കണം, മക്കളെ നിസ്കരിച്ചു കൊള്ളണം, അതുപോലെ സക്കാത്ത് കൊടുത്തു കൊള്ളണം, അതുപോലെ തന്നെ എന്താണ് മക്കളെ കൊള്ളണം, പോരാ ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിച്ചു കൊള്ളണം, ബഹുമാനിക്കേണ്ടവരെയും ബഹുമാനിച്ചു കൊള്ളണം, മക്കളെ എന്താ ബഹുമാനിക്കപ്പെടുന്ന മാസ്റ്ററെയും ബഹുമാനിച്ചു കൊള്ളണം.
പോരാ ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിച്ചു കൊള്ളണം, ബഹുമാനിക്കേണ്ടവരെയും ബഹുമാനിച്ചു കൊള്ളണം. മക്കളെ എന്താ ബഹുമാനിക്കപ്പെടേണ്ട മാസ്റ്ററെയും ബഹുമാനിച്ചു കൊള്ളണം. അള്ളാഹുവിൻ്റെ നിയമമാണ് കേട്ടോ.
അള്ളാഹുവിന്റെ നിയമമാണ് കേട്ടോ.
ആ നിയമത്തെ ഞാൻ നിങ്ങളെ പറിച്ചങ്ങ് ചെയ്തി കഴിഞ്ഞാൽ തീർച്ചയായും ദുന്യാവിൽ നിങ്ങൾ അനുഭവിക്കേണ്ടി വരും, അതല്ലെങ്കിൽ ഖബർ അനുഭവിക്കേണ്ടി വരും, അതല്ലെങ്കിൽ മഹ്ശറ കേട്ടോ.
ആ നിയമത്തെ ഞാൻ നിങ്ങളെ പറിച്ചങ്ങ് കഴിഞ്ഞാൽ തീർച്ചയായും അനുഭവിക്കേണ്ടി വരും, അതല്ലെങ്കിൽ ഖബർ അനുഭവിക്കേണ്ടി വരും, അതല്ലെങ്കിൽ മഹ്ശറ കേട്ടോ.
അവിടെ ഇ കെ എന്നാണോ അല്ല എ പി എന്നാണോ അവിടെ വിളിച്ചു പോകില്ല മക്കളെ.
അവിടെ ഇ കെ എന്നാണോ അല്ല എ പി എന്നാണോ അവിടെ വിളിച്ചു പോകില്ല മക്കളെ.
ഇവിടെ അള്ളാഹുവിനെ ഖേദിച്ച് മടങ്ങി തഖ്വ ചെയ്ത് അമൽ ചെയ്ത് കൽബ് ശുദ്ധീകരിച്ചെങ്കിൽ മാത്രമേ പറയുന്ന തങ്ങളും കേൾക്കുന്ന നിങ്ങളും സ്വർഗം കാണും മക്കളെ.
അള്ളാഹുലേക്ക് മടങ്ങി തഖ്വ ചെയ്ത് ശുദ്ധീകരിച്ചെങ്കിൽ മാത്രമേ പറയുന്ന തങ്ങളും നിങ്ങളും സ്വർഗം കാണും മക്കളെ.
അല്ലാതെ ഇവിടെ തോന്നിയാസം എന്ത് പ്രവർത്തിച്ച് ഇവിടെ എല്ലാം എന്താണ് അങ്ങനെയുള്ള ഫിത്തന പറഞ്ഞു വിട്ട് മക്കളെ, തീർച്ചയായും അള്ളാഹു നിങ്ങളൊന്ന് ഭയപ്പെട്ട് കൊള്ളണം കേട്ടോ മക്കളെ.
അല്ലാതെ തോന്നിയാസം എന്ന് പ്രവർത്തിച്ച് എല്ലാം എന്താണ് ഫിത്ന പറഞ്ഞു വിട്ട് മക്കളെ, തീർച്ചയായും അള്ളാഹു നിങ്ങളൊന്ന് ഭയപ്പെട്ട് കൊള്ളണം കേട്ടോ മക്കളെ.
ഖാദി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കുതിര കയറാനുള്ളതല്ല കേട്ടോ ഖാദി.
ഖാദി എന്ന് പറഞ്ഞാൽ കുതിര കയറാനുള്ളതല്ല കേട്ടോ ഖാദി.
ആ ഖാദി ആ നിയമം ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായും നിങ്ങൾ മൂന്ന് ദിവസം നോമ്പ് പിടിക്കണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ പിടിക്കണം മക്കളെ.
ആ ഖാദി ആ നിയമം കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായും നിങ്ങൾ മൂന്ന് ദിവസം നോമ്പ് പിടിക്കണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ പിടിക്കണം മക്കളെ.
അത് പിടിച്ചില്ലെങ്കിൽ കുറ്റക്കാരാണ് നിങ്ങളാണ്, ഞാനല്ല കേട്ടോ.
അത് പിടിച്ചില്ലെങ്കിൽ കുറ്റക്കാരാണ് ഞാനല്ല കേട്ടോ.
അതുകൊണ്ട് തന്നെ ഇവിടെ ഉറൂസ് നടക്കുമ്പോൾ ഈ ഇളയവന് ഈ ഖാദി എന്ന് പറഞ്ഞ മക്കളെ നിങ്ങളൊന്ന് ആലോചിക്കണം കേട്ടോ.
അതുകൊണ്ട് തന്നെ ഇവിടെ നടക്കുമ്പോൾ ഈ ഇളയവന് ഈ ഖാദി എന്ന് പറഞ്ഞ മക്കളെ നിങ്ങൾ ആലോചിക്കണം കേട്ടോ.
ഒരു ഹോബിക്കുള്ളതല്ല, അള്ളാഹുവിൻ്റെ ദീൻ ഹോബിക്കുള്ളതല്ല.
ഒരു ഹോബിക്കുള്ളതല്ല, അള്ളാഹുവിന്റെ ദീൻ ഹോബിക്കുള്ളതല്ല.
മക്കളെ, വിവരമുള്ളവർ പറഞ്ഞു കൊടുക്കണം.
മക്കളെ, വിവരമുള്ളവർ പറഞ്ഞു കൊടുക്കണം.
ഇത് എ പി ആണ് ഇ കെ ആണെന്ന് പറഞ്ഞ് പോക്കല്ല മക്കളെ.
എ പി ആണ് ഇ കെ ആണെന്ന് പറഞ്ഞ് പോക്കല്ല മക്കളെ.
വളരെ സൂക്ഷിച്ചു കൊള്ളണം കേട്ടോ.
വളരെ സൂക്ഷിച്ചു കൊള്ളണം കേട്ടോ.
ഞങ്ങളോട് പ്രത്യേകം പറയാൻ, എന്നെ ബയ്യത്ത് ചെയ്ത ഇരുപത്തെട്ട് കറികൾ തീർച്ചയായും എൻ്റെ മക്കളെ നിങ്ങൾ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് മുറുകെ പിടിക്കുന്നവരാവണം ഈ ഈ കേന്ദ്രത്തിൽ വരേണ്ടത്.
ഞങ്ങളോട് പ്രത്യേകം പറയാൻ, എന്നെ ബയ്യത്ത് ചെയ്ത ഇരുപത്തെട്ട് കറികൾ തീർച്ചയായും എന്റെ മക്കളെ നിങ്ങൾ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് മുറുകെ പിടിക്കുന്നവരാവണം ഈ കേന്ദ്രത്തിൽ വരേണ്ടത്.
അല്ലാതെ സയ്യിദന്മാരെയും പണ്ഡിതന്മാരെയും ചീത്ത പറഞ്ഞു മടക്കുന്ന പിന്നാലെ അങ്ങ് പോയാൽ മക്കളെ തീർച്ചയായും നിങ്ങൾ വടി കൊടുത്ത് അടി വാങ്ങിയെന്നേ അർത്ഥമുള്ളൂ.
അല്ലാതെ സയ്യിദന്മാരെയും പണ്ഡിതന്മാരെയും ചീത്ത പറഞ്ഞു മറ്റു പിന്നാലെ പോയാൽ മക്കളെ തീർച്ചയായും വടി കൊടുത്ത് അടി വാങ്ങിയേ അർത്ഥമുള്ളൂ.
നിങ്ങൾ മക്കളെ നിങ്ങൾ ആലോചിക്കണം.
നിങ്ങൾ മക്കളെ നിങ്ങൾ ആലോചിക്കണം.
ഒരു ബക്കറ്റ് വെള്ളത്തിൽ ഒരു ബക്കം ഒരു ബക്കറ്റ് വെള്ളത്തിൽ ഒരു മൂത്രത്തുള്ളി അങ്ങ് വീണാൽ അത് നജിസാണ് മക്കളെ.
ഒരു ബക്കറ്റ് വെള്ളത്തിൽ ഒരു ഒരു ബക്കറ്റ് വെള്ളത്തിൽ ഒരു മൂത്രത്തുള്ളി അങ്ങ് വീണാൽ നജസാണ് മക്കളെ.
ആലോചിക്കണം കേട്ടോ.
ആലോചിക്കണം കേട്ടോ.
അയാളല്ലോ എന്തെല്ലോ വിളിച്ച് ഇവിടെ നിന്ന് പറഞ്ഞ് നടന്ന് പോയാൽ പറയുന്ന ഉള്ളവനാണ് എനിക്കാണ് എൻ്റെ കേട്, എന്നോടാണ് റബ്ബ് ചോദിക്കുക.
അയാളെല്ലോ എന്തെല്ലോ പറഞ്ഞു നടന്ന് പോയാൽ ഉള്ളവനാണ് എനിക്കാണ് തന്റെ കേട്, എന്നോടാണ് റബ്ബ് ചോദിക്കുക.
തീർച്ചയായും ഞാൻ ഇതിൽ നിന്ന് ഒഴിവാവും മക്കളെ.
തീർച്ചയായും ഞാൻ ഒഴിവാവും മക്കളെ.
നാളെ മഹ്ശറിൽ നിങ്ങളെല്ലാം വരേണ്ടവരാണ്, അവിടെ വെച്ച് ഞാൻ പിടിക്കും കേട്ടോ.
നാളെ നിങ്ങളെല്ലാം വരേണ്ടവരാണ്, അവിടെ വെച്ച് ഞാൻ പിടിക്കും കേട്ടോ.
ഒരു സംശയത്തിൻ്റെ വഴി വേണ്ടതില്ല.
ഒരു സംശയത്തിന്റെ
അതുകൊണ്ട് തന്നെ ഞാൻ പ്രത്യേകം പറയാണ് മക്കളെ, എന്തും എന്താണ് കൽബൊന്ന് ശുദ്ധീകരിച്ചു കൊള്ളണം. അത് ഏത് സമയത്തും ദിക്റും സലാത്തും ഖുർആൻ ശരീഫ് ഓതി കൽബൊന്ന് ശുദ്ധീകരണം. അല്ലാതെ എല്ലാ ഫിത്നയും എല്ലാ ഫസാദും പറഞ്ഞു വിട്ടാൽ മക്കളെ രക്ഷപ്പെടുകയില്ല കേട്ടോ. തീർച്ചയായും മക്കളെ എന്താണ് ഫിത്നയും ഫസാദും അസുദും കിബറും കല്ലിലും അവൻ നരകത്തിലാണ്. അത് ഖാദിയാർ ഒഴിച്ച്, അല്ലെങ്കിൽ ഖതീബ് ഒഴിച്ച്, അല്ലെങ്കിൽ പ്രിൻസിപ്പാൾ ഒഴിച്ച്, അല്ലെങ്കിൽ പ്രസിഡന്റ് ഒഴിച്ച്, അല്ലെങ്കിൽ സെക്രട്ടറി ഒഴിച്ച് അവിടെ പറഞ്ഞിട്ടില്ല കേട്ടോ. ആര് ഫിത്ന ഉണ്ടാക്കിയോ നരകം കാണേണ്ടി വരും. അവിടെ ഞാൻ പ്രത്യേകം പറയാണ്, ഉറൂസ് വെറും ലൈറ്റ് കത്തിച്ചങ്ങ് പോക്കല്ല മക്കളെ. ഉറൂസിൽ എന്താണ് മഹാനവർ കൈ ആ വഴിയിലേക്കാണ് ഞാൻ നിങ്ങൾ സഞ്ചരിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ അള്ളാഹു എന്താണ് ഇൻസ് സമൂഹം ജിന്നു സമൂഹം ഈ വിഭാഗത്തെ സൃഷ്ടിക്കുമ്പോൾ അള്ളാഹു മലായിക്കത്തോട് ചോദിച്ചിട്ടുണ്ട് മക്കളെ. എന്നാൽ അള്ളാഹുവിന് എന്തിനു ചോദിക്കണം? എന്നാൽ നിങ്ങളിവിടെ ഉറൂസ് നടക്കുമ്പോൾ ഈ ഉള്ള ഖാദിയാളോട് നിങ്ങൾ ചോദിക്കേണ്ട മക്കളെ. തീർച്ചയായും ഞാൻ ഇത് അവിടെ മഹ്ശറിൽ വെച്ചങ്ങ് പിടിക്കും. സംശയത്തിൻ്റെ ഭയമായിരിക്കും വേണ്ടതില്ല. നിങ്ങൾക്ക് ഇവിടെ എന്താണ് മക്കളെ, ഇവിടെ ഒരു ഫാൻ വെക്കാൻ പാടില്ല. കാ എന്താണ് പുറപ്പെടുവിച്ചാൽ അത് നിങ്ങൾ സ്വീകരിക്കണം. അതാണ് മക്കളെ കാലിൻ്റെ നിയമം കേട്ടോ. കാൽ നിങ്ങൾക്ക് എന്താണ് വെറും നിലാവ് കണ്ട് ഉറപ്പിക്കാനുള്ളതല്ല, തലാക്ക് ചൊല്ലിക്കാനുള്ളതല്ല, ഫസ്കാക്കാനുള്ളതല്ല. കാര്യം ഒരു രാജ്യത്തിൻ്റെ എന്താണ് ആ നിയമം ബയ്യത്തങ്ങ് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളെ ഈ കാര്യം മുഴുവനും സ്വർണ്ണാക്കാൻ ഞാൻ ഏറ്റിട്ടില്ല. ഇവിടെയുള്ള മുഴുവൻ ജനങ്ങളെയും ഹിദായത്താക്കാൻ ഏറ്റിട്ടില്ല. ഇവിടെ ദീനിയായ കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയാണ് ഇവിടെ ഞാൻ ഖാദി എന്ന സ്ഥാനം എടുത്തിട്ടത്. ഞങ്ങൾ കുതിരക്കളി കളിക്കാനുള്ളതല്ല ഖാദി. വളരെ സൂക്ഷിച്ചു കൊള്ളാൻ ഞങ്ങളോട് പറയുകയാണ്. ഇത് എന്താണ് മക്കളെ, ഒരു മുസ്ലിം രാഷ്ട്രത്തിൽ എന്താ രാജാവിനാണ് അധികാരം ഖാദിയാക്കാൻ. പിന്നീട് ആ ഖാദിനെ ഒഴിവാക്കാൻ രാജ്യം എന്താണ് മക്കളെ, ആ എന്താണ് ആ രാജാവിന് അധികാരമില്ല കേട്ടോ. നിങ്ങളിവിടെ എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഇവിടെ നടത്തിയത്? ഈ അഞ്ച് വർഷത്തിൽ നിങ്ങളിവിടെ എന്ത് ചെയ്തു മക്കളെ? നിങ്ങളൊന്ന് ആലോചിക്കണം. ബാപ്പാൻ്റെ ബോർഡങ്ങൾ എടുത്ത് കളഞ്ഞു. ഇവിടെ എന്താണ് വേറെ ഏതെല്ലോ വന്ന് ഇവിടെ പഠിപ്പിച്ചു. എന്താ മക്കളെ നിങ്ങളോട് ചോദിക്കപ്പെടൂലേ മക്കളെ? ഇവിടെ ഒരു നോട്ടീസ് അടിക്കുമ്പോൾ ഈ ഉള്ളവനെ അറിയണ്ടേ മക്കളെ? നിങ്ങൾ എന്നോട് എന്താണ് പലതും പറഞ്ഞ് ഫിത്തന ഉണ്ടാക്കി അങ്ങ് പോയാൽ ഈ ഫിത്തനെല്ലാം ഞാൻ അവിടെ വെച്ച് പിടിക്കും കേട്ടോ. നിങ്ങൾ നിങ്ങളെ തോന്നിയാസം നടക്കാനുള്ളതല്ല, കാ നിങ്ങൾ പന്ത് തട്ടാനുള്ളതല്ല കേട്ടോ. കാളി പറഞ്ഞ് അനുസരിക്കാണ് ഈമാൻ, അവനാണ് മുഅ്മിൻ. അല്ലാത്ത ഇബ്ലീസിൽ പ്രവർത്തിച്ചവനാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇവിടെ എന്താണ് കാളി എന്ന പ്രിൻസിപ്പൽ എന്താണ് മക്കളെ, ജമാഅത്തെ ഇസ്ലാമി നിങ്ങളെ ഭാഷയിൽ പറഞ്ഞ മുക്കാക്കണ്ടേ കാക്കണ്ടേ കാക്ക എല്ലാം ഇവിടെ അത് പറയാനുള്ളതല്ല മക്കളെ, എല്ലാം നാളെ നിങ്ങൾ മറുപടി പറയേണ്ടി വരും കേട്ടോ.
പറയാനുള്ളതല്ല മക്കളെ, എല്ലാം നാളെ മറുപടി പറയേണ്ടി വരും കേട്ടോ.
സംശയത്തിൻ്റെ വയ്യാതെയില്ല മക്കളെ.
സംശയത്തിന്റെ വയ്യാതെയില്ല മക്കളെ.
ഇവിടെ കിടക്കുന്ന മഹാനുവർ നമ്മളെ കൽബ് കൊള്ളിയാണ് നോട്ടം കേട്ടോ.
മഹാനുവർ നമ്മളെ കൽബുകൊള്ളിയാണ് കേട്ടോ.
നിങ്ങൾ എന്താണ് ഷർട്ട് കൊള്ളിയോ വീട് കൊള്ളിയോ കേട്ടോ.
നിങ്ങൾ എന്താണ് കൊള്ളയോ വീട് കൊള്ളയോ കേട്ടോ.
വളരെ അന്നലക്ക് അവർ അള്ളാഹുവിനെ പേടിച്ച് ജീവിച്ച് തഖ്വ ചെയ്ത് അമൽ ചെയ്ത് കൽബ് ശുദ്ധീകരിച്ച് അള്ളാഹുവിൻ്റെ നിയമം എന്താണ് അന്നലക്ക് അള്ളാഹു പരീക്ഷിച്ച് അന്നലക്ക് കൊടുത്തതാണ് കറാമത്ത്.
വളരെ അന്നലക്ക് അവർ അള്ളാഹുവിനെ ജീവിച്ച് തഖ്വ ചെയ്ത് അമൽ ചെയ്ത് കൽബ് ശുദ്ധീകരിച്ച് അള്ളാഹുവിന്റെ നിയമം എന്താണ് അള്ളാഹു പരീക്ഷിച്ച് കറാമത്ത്
ഇല്ല ഫിസയും ഫസാദും പറഞ്ഞ് നടന്ന് കറാമത്ത് വാങ്ങിയതല്ല മക്കളെ.
കറാമത്ത് വാങ്ങിയതല്ല മക്കളെ.
സൂക്ഷിക്കാൻ പറയുന്ന തങ്ങളായാലും കേൾക്കുന്നതായാലും വളരെ സൂക്ഷിക്കണം കേട്ടോ.
തങ്ങളായാലും ആയാലും വളരെ സൂക്ഷിക്കണം കേട്ടോ.
ആരെയും ദുന്യാവിൽ അവ വിടുകയില്ല.
ആരെയും ദുനിയാവിൽ വിടുകയില്ല.
കൽബൊന്ന് ശുദ്ധീകരിക്കണം മക്കളെ.
കൽബൊന്ന് ശുദ്ധീകരിക്കണം മക്കളെ.
എല്ലാ ഫിത്തനെല്ലാം പറഞ്ഞങ്ങുണ്ടാക്കി അങ്ങ് പോയാൽ കബറൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ.
എല്ലാം പറഞ്ഞുണ്ടാക്കി അങ്ങ് പോയാൽ കബറൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ.
ഈ ദുന്യാവും പരാജയമാണ്, കബറും പരാജയമാണ്, നാളെ മനുഷ്യനും പരാജയമാണ് മക്കളെ.
ദുനിയാവും പരാജയമാണ്, കബറും പരാജയമാണ്, നാളെ മനുഷ്യനും പരാജയമാണ് മക്കളെ.
ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ.
ശ്രദ്ധിക്കണം കേട്ടോ.
തീർച്ചയായും ഇത് ഒരു ഓബിക്കുള്ളതല്ല ദീൻ.
തീർച്ചയായും ഓപിക്കുള്ളതല്ല ദീൻ.
അള്ളാഹുവിൻ്റെ ദീൻ എന്താണ് മക്കളെ?
അള്ളാഹുവിന്റെ ദീൻ എന്താണ് മക്കളെ?
സ്വർഗം കാണാനുള്ളതാണ്, നരകം കാണാനുള്ളതല്ല കേട്ടോ.
സ്വർഗം കാണാനുള്ളതാണ്, നരകം കാണാനുള്ളതല്ല കേട്ടോ.
അതുകൊണ്ട് ഞാൻ കുറേ എന്താണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
അതുകൊണ്ട് ഞാൻ കുറെ എന്താണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
ഇവിടെ വളരെ എന്തെല്ലാം പല ഫിത്തന നടന്നുകൊണ്ടിരിക്കുന്നു.
ഇവിടെ വളരെ എന്തെല്ലാം പല നടന്നുകൊണ്ടിരിക്കുന്നു.
പക്ഷേ ഞാൻ അതൊന്നും ഇവിടെ പറയുന്നില്ല.
പക്ഷേ ഞാൻ അതൊന്നും ഇവിടെ പറയുന്നില്ല.
അതെല്ലാം നാളെ മഹ്ശർ അവിടെ വെച്ച് ഞാൻ പിടിക്കും മക്കളെ.
അതെല്ലാം നാളെ അവിടെ വെച്ച് പിടിക്കും മക്കളെ.
ഇപ്പോൾ നിങ്ങൾക്ക് എന്താണ് കോടത്തങ്ങൾ എന്താണ് അറസ്റ്റാക്കണം, കോടത്തങ്ങൾ അയാൾ അങ്ങനെ ആക്കണം, അയാളെ ഇങ്ങനെ ആക്കണം, എല്ലാം നിങ്ങൾക്കാക്കാം.
ഇപ്പോൾ നിങ്ങൾക്ക് എന്താണ് എന്താണ് അറസ്റ്റാക്കണം, കോടത്തങ്ങൾ അയാൾ അങ്ങനെ ആക്കണം, അയാൾ ഇങ്ങനെ ആക്കണം, എല്ലാം നിങ്ങൾക്കാക്കാം.
പക്ഷേ നാളെ മഹ്ശ മക്കളെ, നാളെ മഹ്ശറ എന്ന് പറഞ്ഞ് അവിടെ ഉണ്ട്, അവിടെ ഞങ്ങൾക്ക് വിജയമാണ് മക്കളെ.
പക്ഷേ നാളെ മക്കളെ, എന്ന് പറഞ്ഞ് അവിടെ അവിടെ ഞങ്ങൾക്ക് വിജയമാണ് മക്കളെ.
അവിടെയാണ് ഞാൻ എല്ലാം പിടിക്കുക.
അവിടെയാണ് ഞാൻ എല്ലാം പിടിക്കുക.
അവരെന്താണ് ഞങ്ങളോട് ചോദിക്കാതെ ഒരു ഉലിയും അങ്ങോട്ട് കടക്കൂല, ഒരു ഖത്തീബും നടക്കൂല, ഒരു പ്രിൻസിപ്പാളും അങ്ങോട്ട് കടക്കൂല മക്കളെ.
അവരെന്താണ് ഞങ്ങളോട് ചോദിക്കാതെ ഒരു പുലിയും അങ്ങോട്ട് കടക്കൂല, ഒരു ഖത്തീബും നടക്കൂല, ഒരു പ്രിൻസിപ്പാൾ അങ്ങോട്ട് കടക്കൂല മക്കളെ.
ആലോചിക്കണം.
ആലോചിക്കണം.
അവിടെയാണ് ഞങ്ങളെ പവർ.
അവിടെയാണ് ഞങ്ങളെ പവർ.
ഇവിടെ നിങ്ങൾ എന്താണ് നിങ്ങൾക്ക് അയാൾ അങ്ങനെ ആക്കണം, ഇയാളെ ഇങ്ങനെ ആക്കണം, എല്ലാം നിങ്ങൾ നാവ് കൊണ്ട് പ്രവർത്തിക്കാൻ കേട്ടോ.
ഇവിടെ നിങ്ങൾ എന്താണ് അയാൾ അങ്ങനെ ആക്കണം, ഇങ്ങനെ ആക്കണം, എല്ലാം നിങ്ങൾ നാവ് കൊണ്ട് പ്രവർത്തിക്കാൻ കേട്ടോ.
പക്ഷേ അവിടെ ഒന്നും നടക്കൂല മക്കളെ.
പക്ഷേ അവിടെ നടക്കൂല മക്കളെ.
അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ചു കൊള്ളണം.
അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ചു കൊള്ളണം.
അള്ളാഹുവിൻ്റെ ദീൻ മുറിയെ പിടിക്കലാണ് നമ്മൾ ലക്ഷ്യം.
അള്ളാഹുവിന്റെ ദീൻ മുറുകെ പിടിക്കലാണ് നമ്മുടെ ലക്ഷ്യം.
ഇവിടെ വരുന്ന ആൾക്കാർക്ക് ഉപയോഗിച്ച് ദീൻ വേണ്ടിയല്ല മക്കളെ.
ഇവിടെ വരുന്ന ആൾക്കാർക്ക് ഉപയോഗിച്ച് വേണ്ടിയല്ല മക്കളെ.
ഇവിടെ എന്താ എല്ലാം മാറ്റി അങ്ങോട്ട് മാറ്റി ഇങ്ങോട്ട് മാറ്റി, ആദ്യം അതൊന്നും പ്രശ്നമല്ല എന്ന് പറഞ്ഞവരല്ലേ നിങ്ങൾ.
ഇവിടെ എന്താ എല്ലാം മാറ്റി അങ്ങോട്ട് മാറ്റി ഇങ്ങോട്ട് മാറ്റി, ആദ്യം പ്രശ്നമല്ല എന്ന് പറഞ്ഞവരല്ലേ നിങ്ങൾ.
നിങ്ങളെന്താണ് എന്നെ ഒഴിവാക്കാൻ വേണ്ടി നിങ്ങൾ എത്ര ആൾക്കാരെ കൊണ്ട് ഇവിടെ ഒപ്പിടിച്ച് മക്കളെ.
എന്താണ് എന്നെ ഒഴിവാക്കാൻ വേണ്ടി നിങ്ങൾ എത്ര ആൾക്കാരെ കൊണ്ട് ഇവിടെ ഒപ്പിടിച്ച് മക്കളെ എന്തിവിടെ ഉണ്ടായി?
എന്തിവിടെ ഉണ്ടായി? ദീനോടല്ല കളി കേട്ടോ.
ദീനോടല്ല കളി കേട്ടോ.
ദീനോട് കളിച്ചാൽ ഒരുത്തൻ ഇവർ വിടുകയില്ല, വിട്ട ചരിത്രമില്ല.
ദീനോട് കളിച്ചാൽ വിടുകയില്ല,
അതുകൊണ്ട് വളരെ സൂക്ഷിച്ചു കൊള്ളണം.
അതുകൊണ്ട് വളരെ സൂക്ഷിച്ചു കൊള്ളണം.
അള്ളാഹുവിൻ്റെ ദീനോടല്ല കളി കേട്ടോ.
അള്ളാഹുവിന്റെ ദീനോടല്ല കളി കേട്ടോ.
ഞാൻ പ്രത്യേകങ്ങളോട് പറയാണ്, കാതി കാണാൻ വെച്ചതല്ല കേട്ടോ, നിങ്ങളെ കുശിക്കുള്ളതല്ല കാതി കേട്ടോ.
ഞാൻ പ്രത്യേകങ്ങളോട് പറയാണ്, കാണാൻ വെച്ചതല്ല കേട്ടോ, ഞങ്ങളെ കുറിച്ചിട്ടുള്ളതല്ല ഖാദി കേട്ടോ.
വളരെ സൂക്ഷിക്കൊള്ളണം.
വളരെ സൂക്ഷിക്കൊള്ളണം.
തീർച്ചയായും എന്ത് ചെയ്യാം എന്നുള്ളതല്ല നിങ്ങൾക്കുള്ളത്, അള്ളാഹുവിൻ്റെ ദീനാണ് മക്കളെ.
തീർച്ചയായും ചെയ്യാമെന്നുള്ളതല്ല നിങ്ങൾക്കുള്ളത്, അള്ളാഹുവിന്റെ ദീനാണ് മക്കളെ.
അതുകൊണ്ട് കാതിൻ്റെ ഉത്തരവാദിത്തമാണ് കേട്ടോ.
അതുകൊണ്ട് ഖാദിന്റെ ഉത്തരവാദിത്തമാണ് കേട്ടോ.
അതുകൊണ്ട് ഞാൻ പ്രത്യേകങ്ങളോട് പറയാണ്, ഞാൻ കാദിയാറോട് ഇവിടെ ഞാനല്ല, എന്നെ പിന്നീട് ഒരു കാദിയോടെ വരുന്നു.
അതുകൊണ്ട് ഞാൻ പ്രത്യേകങ്ങളോട് പറയാണ്, ഞാൻ ഖാദിയാറോട് ഞാനല്ല, പിന്നീട് ഒരു ഖാദിയുടെ വരുന്നു.
ആ കാദിയോട് ഇവിടെ എന്ത് നിങ്ങൾ നോട്ടീസ് അടിക്കുന്നത്?
ആ ഖാദിയോട് എന്ത് നിങ്ങൾ നോട്ടീസ് അടിക്കുന്നത്?
ഇവിടെ കാദിയാറോട് ചോദിച്ചു കൊള്ളണം.
ഖാദിയാറോട് ചോദിച്ചു കൊള്ളണം.
കാദിയാർ ഇന്നാൾ പറ്റൂല എന്ന് പറഞ്ഞാൽ പറ്റൂല മക്കളെ.
ഖാദിയാർ ഇന്നാൾ എന്ന് പറഞ്ഞാൽ പറ്റൂല മക്കളെ, പിന്നെ അത് പറ്റിച്ചേ ഇല്ല കേട്ടോ.
പിന്നെ അത് പറ്റിച്ചേ തീർന്നു. ഇവിടെ അത് ഇല്ല കേട്ടോ. അതെല്ലാം നിങ്ങൾ ആ എന്താണ് അവിടെ ഒന്ന് പറയാം.
അതെല്ലാം നിങ്ങൾ ആ എന്താണ് അവിടെ ഒന്ന് പറയാം.
ഇവിടെ ഉസ്താദ് നമ്മൾ ബാപ്പ ഇവിടെ വന്നതിൻ്റെ ശേഷമല്ലേ ഈ കോളേജ് ഉള്ളാളം ഉള്ളാളം ആവുന്ന മക്കളെ.
ഉസ്താദ് നമ്മളെ ബാപ്പ ഇവിടെ വന്നതിന് ശേഷമല്ലേ ഉള്ളാളും ആവുന്ന മക്കളെ നിങ്ങൾ ആലോചിക്കണം.
നിങ്ങൾ ആലോചിക്കണം. ഇവിടെ പണ്ട് വരുന്ന പണ്ഡിതന്മാർ ഒരല്പം ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട് കേട്ടോ.
പണ്ഡിതന്മാർ അല്പം ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട് കേട്ടോ.
മക്കളെ ഇ കെ ഉസ്താദും എല്ലാം അന്നൽക്കുള്ളവർ തന്നെയാണ്.
മക്കളെ ഉസ്താദും എല്ലാം അന്നവർ തന്നെയാണ്, പറഞ്ഞിട്ടില്ല.
എല്ലാം ഞങ്ങൾ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ മക്കളെ അവരെന്തോ ചെറിയ വിഷയത്തിൽ എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടായതിന് ഒരു വിഭാഗം മാത്രം അങ്ങോട്ട് പോയി പറ്റൂല മക്കളെ.
അതുകൊണ്ട് തന്നെ മക്കളെ അവരെന്തോ വിഷയത്തിൽ എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടായത് മാത്രം അങ്ങോട്ട് പോയി മക്കളെ.
നാളെ നാളെ മാഷ അവിടെ വെച്ചിട്ടുണ്ട് ഇ കെ ആറ് എ പി ആര് എന്ന് അവിടെ വിളിച്ച് ഓതൂല കേട്ടോ.
നാളെ നാളെ ആടെ വെച്ചിട്ട് കെ ആറ് പി ആറ് എന്ന് അവിടെ ഓതൂല കേട്ടോ.
അള്ളാഹുവിനെ പേടിച്ച് ജീവിച്ച് തഖ്വ ചെയ്ത് അമൽ ചെയ്ത് കൽബ് ശുദ്ധീകരിച്ചെങ്കിൽ മാത്രമേ മക്കളെ സ്വർഗം കാണും കേട്ടോ.
അള്ളാഹുവിനെ പേടിച്ച് ജീവിച്ച് അമൽ ചെയ്ത് കൽബ് ശുദ്ധീകരിച്ചെങ്കിൽ മാത്രമേ മക്കളെ സ്വർഗം കാണും കേട്ടോ.
സ്വർഗം എന്നുള്ളത് ശുദ്ധിയുള്ളവർക്കാണ്, ശുദ്ധിയില്ലാത്തവർ സ്വർഗമില്ല കേട്ടോ.
സ്വർഗം എന്നത് ശുദ്ധിയുള്ളവർക്കാണ്, ശുദ്ധിയില്ലാത്തവർ സ്വർഗമില്ല കേട്ടോ.
അതുകൊണ്ട് വളരെ സൂക്ഷിച്ചു കൊള്ളാം.
അതുകൊണ്ട് വളരെ സൂക്ഷിച്ചു കൊള്ളാം.
അള്ളാഹുവിൻ്റെ ദീനാണ്.
ദീനാണ്.
ദീനോട് കളിക്കാൻ ഇവിടെ ആർക്കും ഒരുത്തനിക്കും ഇവിടെ എന്താണ് അധികാരം തന്നിട്ടില്ല, തരികയുമില്ല.
ഇവിടെ ആർക്കും ഒരുത്തനിക്കും ഇവിടെ എന്താണ് അധികാരം തന്നിട്ടില്ല, ഇല്ല.
അതുകൊണ്ട് മക്കളെ സൂക്ഷിച്ചു കൊള്ളണം.
അതുകൊണ്ട് മക്കളെ സൂക്ഷിച്ചു കൊള്ളണം.
ആ കൽബാണ്, കൽബ് കൊള്ളയാണ് അള്ളാഹുവിൻ്റെ നോട്ടം.
കൽബാണ്, കൽബ് കൊള്ളയാണ് അള്ളാഹുവിന്റെ നോട്ടം.
എൻ്റെ നിങ്ങളെ ഷർട്ട് കൊള്ളയോ അല്ല വീട് കൊള്ളയോ തോട്ടം കൊള്ളയോ അല്ല മക്കളെ.
എന്റെ നിങ്ങൾ ഷർട്ട് കൊള്ളയോ അല്ല വീട് കൊള്ളയോ തോട്ടം കൊള്ളയോ അല്ല മക്കളെ.
അതുകൊണ്ട് തന്നെ മക്കളെ കണ്ടില്ലേ, ഒരു സുന്നിയായ എന്താണ് ഒരു ഉമ്മാനെ ശിക്ഷിക്കപ്പെട്ടത് മക്കളെ.
അതുകൊണ്ട് തന്നെ മക്കളെ കണ്ടില്ലേ, എന്താണ് ഉമ്മാനെ ശിക്ഷിക്കപ്പെട്ടത് മക്കളെ പറയുന്ന തങ്ങൾ എവിടെ വെച്ച് മരിക്കും, ഏത് സ്ഥലത്ത് വെച്ച് മരിക്കും, എങ്ങനെ മരിക്കും തങ്ങൾക്ക് കേട്ടോ.
പറയുന്ന താങ്കൾ എവിടെ വെച്ച് മരിക്കും, ഏത് സ്ഥലത്ത് വെച്ച് മരിക്കും, എങ്ങനെ മരിക്കും തങ്ങൾക്ക് എഴുതി തന്നിട്ടില്ല കേട്ടോ. മാത്രമല്ല മക്കളെ, ഈ പറയുന്ന തങ്ങളെ ജനാസ ഈ ഭൂമി സ്വീകരിക്കുമോ എന്ന് തങ്ങൾക്ക് എഴുതി തന്നിട്ടില്ല കേട്ടോ.
മാത്രമല്ല മക്കളെ, തങ്ങളെ ജനാസ സ്വീകരിക്കോ എന്ന് തങ്ങൾക്ക് തന്നിട്ടില്ല കേട്ടോ.
ആർക്കും എഴുതി തരൂല മക്കളെ.
ആർക്കും തരൂല മക്കളെ.
ഈ ദുന്യാവിൽ അതിനുള്ളതാണ്, ദുന്യാവിൽ രണ്ടിനുമുള്ളതാണ്, മോശമാനാനുള്ളത് നന്നാവാനുള്ളതാണ്.
ദുനിയാവിൽ അതിനുള്ളതാണ്, ദുനിയാവിൽ രണ്ടിനുമുള്ളതാണ്, മോശമാനാനുള്ളത് നന്നാവാനുള്ളതാണ്.
നാളെ മാഷറ നിങ്ങൾക്ക് നിസ്കരിക്കണം, ഇവിടെ ഇതുപോലെ ഉറൂസ് അവിടെ കടത്തണം, അല്ലെങ്കിൽ ലൈറ്റ് കത്തിക്കണം, അല്ലെങ്കിൽ എന്താണ് അവിടെ പലതും ഉണ്ടാക്കണം.
നാളെ മാഷ നിസ്കരിക്കണം, ഇതുപോലെ അവിടെ നടത്തണം, അല്ലെങ്കിൽ ലൈറ്റ് കത്തിക്കണം, അല്ലെങ്കിൽ എന്താണ് അവിടെ പലതും ഉണ്ടാക്കണം.
അവിടെ മക്കളെ ഇല്ല കേട്ടോ.
കേട്ടോ.
അതെല്ലാം നിങ്ങളെ ദുന്യാവിലാണ്.
ദുനിയാവിലാണ് എല്ലാ സംഗതിയും ദുനിയാവാണ്.
എല്ലാ സംഗതിയും ദുനിയാവാണ്. ഈ ദുന്യാവിൽ എന്താണ് അമൽ ചെയ്യാനുള്ളതാണ് ദുന്യാവ്.
ഈ ദുനിയാവിൽ എന്താണ് ചെയ്യാനുള്ളതാണ് ദുനിയാവ്.
ഇവിടെ അമൽ ചെയ്ത് അള്ളാഹുവിനെ പേടിച്ച് ജീവിച്ചെങ്കിൽ മാത്രമേ ആ ഖബറും മഹ്ശറും രക്ഷപ്പെടൂ.
അമൽ ചെയ്ത് അള്ളാഹുവിനെ പേടിച്ച് ജീവിച്ചെങ്കിൽ മാത്രമേ ആ രക്ഷപ്പെടും.
അല്ല നാളെ അവിടെ പോയിട്ട് നിസ്കരിക്കട്ടെ, അവിടെ പോയിട്ട് നോമ്പ് നോക്കട്ടെ എന്ന് പറഞ്ഞാൽ നടക്കുകയൊക്കെ മക്കളെ.
അല്ല നാളെ നിസ്കരിക്കട്ടെ, അവിടെ പോകട്ടെ എന്ന് പറഞ്ഞ് നടക്കുകയൊക്കെ മക്കളെ, ഇവിടെ ചെയ്തതിന്റെ ഫലം അവിടെയാണ് കേട്ടോ.
ഇവിടെ ചെയ്തതിൻ്റെ ഫലം അവിടെയാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ പ്രത്യേകങ്ങളോട് പറയാണ്, ഞങ്ങൾ ആ കൽബൊന്ന് ശുദ്ധീകരിച്ചു കൊള്ളാം.
അതുകൊണ്ട് ഞാൻ പ്രത്യേകങ്ങളോട് പറയാണ്, ശുദ്ധീകരിച്ചു കൊള്ളാം.
ഇല്ല നാവ് കൊണ്ട് ഫിത്തനങ്ങ് പറഞ്ഞു പോയാൽ തീർച്ചയായും മക്കളെ ഖബറാവുന്ന ഖബറൊന്ന് ആലോചിച്ചു കൊള്ളണം കേട്ടോ.
ഇല്ല നാവ് അങ്ങ് പറഞ്ഞു പോയാൽ തീർച്ചയായും മക്കളെ ഖബറാവുന്ന ഖബറൊന്ന് ആലോചിച്ചു കൊള്ളണം കേട്ടോ.
കണ്ടില്ലേ, ഒരു ഉമ്മാനല്ല ശിക്ഷിക്കപ്പെട്ടത്.
കണ്ടില്ലേ, ഉമ്മാനല്ല ശിക്ഷിക്കപ്പെട്ടത് സുന്നിയാണ്, സുന്നി അല്ലാത്ത മറ്റുള്ളവരെ ശിക്ഷിക്കുമെന്ന് കണ്ടാൽ ഉറപ്പല്ല മക്കളെ.
ഉമ്മ സുന്നിയാണ്, സുന്നി അല്ലാത്ത ഉമ്മ മറ്റുള്ളവരെ ശിക്ഷിക്കുമെന്ന് കണ്ടാൽ ഉറപ്പല്ല മക്കളെ. ആലോചിക്കണം കേട്ടോ.
ആലോചിക്കണം കേട്ടോ.
പണ്ടിനായതുകൊണ്ട് ഇൽമുണ്ടായിക്കൊള്ളുന്നില്ല, ഇൽമുണ്ടോ പണ്ടിനായിക്കൊള്ളുന്നില്ല, ഈമാൻ ഉണ്ടായിക്കൊള്ളുന്നില്ല.
പണ്ടിനായതുകൊണ്ട് ഇൽമുണ്ടായിക്കൊള്ളുന്നില്ല, പണ്ടിനായിക്കൊള്ളുന്നില്ല, ഈമാൻ ഉണ്ടായിക്കൊള്ളുന്നില്ല.
ഇബിലിസ് ഇൽമി മക്കളെ, ഇൽമിസും ഇബിലിസാണ് വലിയ ഇൽമുള്ള ആളാണ്.
മക്കളെ
എന്ത് സംഭവിച്ചു?
ഇൽമുള്ള ആളാണ്. എന്ത് സംഭവിച്ചു?
അവിടെ കിബിർ സംഭവിച്ചു മക്കളെ.
അവിടെ കിബിർ സംഭവിച്ചു മക്കളെ.
അത് തന്നെയാണ് നശിക്കാൻ കാരണം കേട്ടോ.
തന്നെയാണ് കാരണം കേട്ടോ.
അവിടെ ഞാൻ പ്രത്യേകം പറയാണ്, ആ മയ്യത്ത് എന്താണ് ജനാസ എൻ്റെ ഭൂമിയാണെന്ന് പറഞ്ഞ് നടക്കുന്നവരുണ്ടല്ലോ മക്കളെ, ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ.
അവിടെ പറയാണ്, ആ മയ്യത്ത് എന്താണ് ജനാസ എന്റെ ഭൂമിയാണെന്ന് പറഞ്ഞ് നടക്കുന്നവരുണ്ടല്ലോ മക്കളെ, ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ.
ആ ഭൂമി ആ ഉമ്മാനെ സ്വീകരിച്ചില്ല, അവസാനം ബഹറിലേക്കാണ് കൊണ്ടിട്ടത് മക്കളെ.
ആ ഭൂമി ആ ഉമ്മാനെ സ്വീകരിച്ചില്ല, അവസാനം ബഹറിലേക്കാണ് കൊണ്ടിട്ടത്. മക്കളെ ആലോചിക്കണം കേട്ടോ.
ആലോചിക്കണം കേട്ടോ. പറയുന്ന തങ്ങളും കേൾക്കുന്ന നിങ്ങളും ഒന്ന് അല്പം ഒന്ന് ശ്രദ്ധിക്കണം.
പറയുന്ന തങ്ങളും നിങ്ങളും അല്പം ശ്രദ്ധിക്കണം.
അള്ളാഹുവിനൊന്ന് പേടിച്ച് ജീവിച്ചു കൊള്ളണം.
അള്ളാഹുവിനോട് പേടിച്ച് ജീവിച്ചു കൊള്ളണം.
അതാണ് നമ്മൾ ആരും ഖബറിലേക്ക് അങ്ങോട്ട് വരില്ല മക്കളെ.
അതാണ് നമ്മൾ ആരും മക്കളെ, ഇവിടെ എന്താണ് നിങ്ങളും എന്താണ് ചൊല്ലിയവരാണ്, ആരും ചൊല്ലിത്തന്നതല്ല.
ഇവിടെ എന്താണ് ഇപ്പോൾ ഞാൻ നിങ്ങളും എന്താണ് ദിക്റും സലാത്തും ചൊല്ലിയവരാണ്, ആരും ചൊല്ലിത്തന്നതല്ല. എന്നാൽ ആ സക്കറാത്തിന്റെ സമയത്ത് ചൊല്ലി കൊടുക്കണമെന്നാണ് പറയുന്നത്.
സമയത്ത് കൊടുക്കണമെന്നാണ് പറയുന്നത്.
ചെല്ലാൻ അറിയാത്തതുകൊണ്ടല്ല, വിഹിതമില്ലാത്തതുകൊണ്ടല്ല, ഖതീബല്ലാത്തതുകൊണ്ടല്ല, ഖാദിയാറല്ലാത്തതുകൊണ്ടല്ല, സയ്യിദല്ലാത്തതുകൊണ്ടല്ല.
കൊണ്ടതല്ല, കൊണ്ടല്ല, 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 കൊണ്ടല്ല.
കൽബ് കൊള്ളയാണ് അള്ളാഹുവിൻ്റെ നോട്ടം കേട്ടോ.
നോട്ടം കേട്ടോ.
കൽബിൽ ഫിത്നയും ഫസാദും അസുഖും കിബറും കൽബിലുണ്ടെങ്കിലും നരകമാണ് മക്കളെ.
കിബറും നരകമാണ്.
ആ അങ്ങോട്ട് മക്കളെ ആലോചിച്ച് കൊള്ളണം.
ആ അങ്ങോട്ട് മക്കളെ ആലോചിച്ച് കൊള്ളണം.
പറയുന്ന തങ്ങളും കേൾക്കുന്ന നിങ്ങൾ ആ മരിക്കുന്ന സമയത്ത്, സക്കറാത്തിന്റെ സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലിത്തന്ന എന്താ ബാപ്പ അങ്ങ് ചെല്ലാത്ത?
തങ്ങൾ കേൾക്കുന്ന നിങ്ങൾ ആ മരിക്കുന്ന സമയത്ത്, സക്കറാത്തിന്റെ സമയത്ത് ചൊല്ലിത്തന്ന എന്താ പാപ്പ ചെല്ലാത്ത?
നിങ്ങളെല്ലാ രാജ്യത്തിൻ്റെ ഖാദിയല്ലേ, നിങ്ങളെല്ലാ ജമാഅത്തിൻ്റെ പ്രസിഡന്റല്ലേ, എത്രയോ എന്താണ് പല എന്താണ് എത്രയോ ഇൽമിൻ്റെ എന്താണ് മക്കളെ ദിക്റിൻ്റെ മജ്ലിസും സലാത്തും സലാത്തും ചൊല്ലി ലക്ഷക്കണക്കിന് ചൊല്ലിയവരല്ലോ ബാപ്പ, പിന്നെ നിങ്ങൾ എന്താ ചെല്ലാത്ത മക്കളെ?
എല്ലാ രാജ്യത്തിന്റെ കാവിയല്ലേ, എല്ലാ ജമാഅത്തിന്റെ പ്രസിഡന്റല്ലേ, എത്രയോ എന്താണ് എന്താണ് എത്രയോ എന്താണ് മക്കളെ മജ്ലിസും സലാത്തും ലക്ഷക്കണക്കിന് ചൊല്ലിയവരല്ലോ ബാപ്പ. പിന്നെ നിങ്ങൾ എന്താ ചെല്ലാത്ത മക്കളെ?
അതേ നിലക്ക് അങ്ങോട്ട് പോയാൽ ആ എന്താണ് ഞാൻ നിങ്ങൾ നല്ല അള്ളാഹുവിൻ്റെ വിഭവങ്ങൾ കഴിച്ച് നല്ല ശരീര പുഷ്ടിയോട് കൂടി പോകുന്ന ദിവസത്തേക്കാണ് മക്കളെ.
അതേ നിലക്ക് പോയാൽ ആ എന്താണ് ഞാൻ അള്ളാഹുവിന്റെ വിഭവങ്ങൾ കഴിച്ച് നല്ല ശരീര പുഷ്ടിയോട് പോകുന്നത് ഞാൻ നിങ്ങൾ ഉണ്ടാക്കിയ കൊട്ടാരത്തിലേക്കല്ല കേട്ടോ.
ഞാൻ നിങ്ങൾ ഉണ്ടാക്കിയ കൊട്ടാരത്തിലേക്കല്ല കേട്ടോ. ഒരു നിമിഷം അല്പം ആലോചിച്ചു കൊള്ളുക.
ഒരു നിമിഷം അല്പം ആലോചിച്ചു കൊള്ളുക.
പോകുന്നത് മാളത്തിലേക്കാണ്, പോകുന്നത് മാളത്തിലേക്കാണ് മക്കളെ.
പോകുന്നത് മാളത്തിലേക്കാണ്, പോകുന്നത് മാളത്തിലേക്കാണ് മക്കളെ.
ഉറുമ്പിൻ്റെ മാളത്തിലേക്കാണ്, പാമ്പിൻ്റെ തേളത്തിൽ മക്കളെ.
ഉറുമ്പിന്റെ മാളത്തിലേക്കാണ്, പാമ്പിന്റെ തോളത്തിലെ മക്കളെ.
അതുപോലെ തന്നെ സീറിൻ്റെയും എല്ലാം ആ മാളത്തിലേക്കാണ് ഈ പറയുന്ന തങ്ങൾ പോകുന്നത്, കേൾക്കുന്നത് നിങ്ങളും പോകുന്നത് മക്കളെ.
അതുപോലെ തന്നെ എല്ലാം ആ മാളത്തിലേക്കാണ് നിങ്ങളും പോകുന്നത് മക്കളെ.
അവിടെ രക്ഷപ്പെടണം. ഇവിടെ ഞാനിപ്പോൾ നിങ്ങൾ എന്താണ് അവസാന ദിവസം ഇവിടെ എന്താണ് ഭക്ഷണത്തിന് വേണ്ടി എത്ര തിരക്കാണ് കൂട്ടുന്നത്.
ഇപ്പോൾ നിങ്ങൾ എന്താണ് അവസാന ദിവസം എന്താണ് ഭക്ഷണത്തിന് വേണ്ടി തിരക്കാണ് കൂട്ടുന്നത്.
അതുപോലെ മക്കളെ, നമ്മളെ ശരീരം തിന്നാൽ അവിടെ എന്താണ് തേളും പാമ്പുകളും മത്സരിക്കുകയാണ് കേട്ടോ.
മക്കളെ, നമ്മളെ എന്നാൽ അവിടെ എന്താണ് പാമ്പുകളും മത്സരിക്കുകയാണ്.
അവിടെ ധൃതി കൂട്ടിയാണ്.
ആ ധൃതി കൂട്ടിയാണ്.
ഒന്ന് ആലോചിക്കണം ചെറുപ്പക്കാരെ.
ആലോചിക്കണം ചെറുപ്പക്കാരെ.
അതിന് രക്ഷപ്പെടണമെങ്കിൽ അള്ളാഹുവിനെ പേടിച്ചൊന്ന് ജീവിച്ചു കൊള്ളണം, തഖ്വ ഒന്ന് ചെയ്തു കൊള്ളണം, മഹാനവർ കാണിച്ച വഴിയിലേക്ക് പോകണം.
രക്ഷപ്പെടണമെങ്കിൽ അള്ളാഹുവിനെ പേടിച്ച് ജീവിച്ചു കൊള്ളണം, തഖ്വ ചെയ്തു കൊള്ളണം, മഹാനവർ കാണിച്ച വഴിയിലേക്ക് പോകണം.
മഹാന കാണിക്കാത്ത വഴിയിലേക്ക് അങ്ങ് പോയാൽ അവരൊരു നോട്ടമോ അവരൊരു സഹായമോ ഒന്നും അവിടെ ഉണ്ടാവില്ല കേട്ടോ.
മഹാനവർ വഴിയിലേക്ക് പോയാൽ അവരൊരു നോട്ടമോ അവരൊരു സഹായമോ ഒന്നും അവിടെ ഉണ്ടാവില്ല കേട്ടോ.
എല്ലാം ലോസായിരിക്കും മക്കളെ.
എല്ലാം ലോസായിരിക്കും മക്കളെ.
അതുകൊണ്ട് വളരെ സൂക്ഷിക്കണം.
അതുകൊണ്ട് സൂക്ഷിക്കണം.
ഇവിടെ പല ഫിത്തനയും നടക്കുന്ന സംഭവം പലതും നടക്കുകയാണ്.
ഇവിടെ പല ഫിത്തനയും നടക്കുന്ന സംഭവം പലതും നടക്കുകയാണ്.
അതൊന്നും ഞാൻ ഉത്തരവാദിത്തമല്ല കേട്ടോ.
ഞാൻ ഉത്തരവാദിത്തമല്ല കേട്ടോ.
ഇവിടെ പലതും എന്താണ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മക്കളെ, നിങ്ങൾ അല്പം എന്നോട് ചോദിക്കേണ്ട മക്കളെ, ഇവിടെ ആരെ നിങ്ങളെ പ്രശ്നം, ഇവിടെ ആരാണ് വഴ നിർത്തേണ്ടത് എന്നോട് നിങ്ങൾ ചോദിക്കണ്ടേ.
ഇവിടെ പലതും എന്താണ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മക്കളെ, നിങ്ങൾ അല്പം എന്നോട് ചോദിക്കേണ്ട മക്കളെ, ആരെ നിങ്ങളെ പ്രശ്നം, ഇവിടെ ആരാണ് വഴക്ക് നിർത്തേണ്ടത് ചോദിക്കണ്ടേ?
എല്ലാം ഇൻഷാ അല്ലാഹ് ഞാൻ നാളെ മഹ്ശറിൽ വെച്ച് പിടിക്കും.
ഞാൻ നാളെ മഹ്ശറിൽ വെച്ച് പിടിക്കും.
അന്നുള്ള ആ കമ്മിറ്റിക്കാർ ആരായാലും ശരി, ഞാൻ ഏത് ഉസ്താദായാലും ശരി, ഞാൻ അവിടെ വെച്ച് പിടിക്കും മക്കളെ.
അതിനുള്ള ആ കമ്മിറ്റിക്കാർ ആരായാലും ശരി, ഞാൻ ഏത് ഉസ്താദായാലും ശരി, ഞാൻ അവിടെ വെച്ച് പിടിക്കും മക്കളെ.
സംശയത്തിൻ്റെ വഴിയേണ്ടതില്ല.
സംശയത്തിന്റെ വഴിയേണ്ടതില്ല.
അതുകൊണ്ട് റഹ്മാനായ റബ്ബി ഞങ്ങളെ നീ രക്ഷപ്പെടുത്തരണം റഹ്മാനെ.
റഹ്മാനായ റബ്ബേ, രക്ഷപ്പെടുത്തണം റഹ്മാനെ, പരാജയപ്പെടുത്തല്ല റഹ്മാനെ, ജയിപ്പിക്കണം റഹ്മാനെ, സ്വീകരിക്കണം റഹ്മാനെ, വായിപ്പാക്കണം റഹ്മാനെ.
ഇത് വിട്ട് ഞങ്ങളെ പരാജയപ്പെടുത്തല്ല റഹ്മാനെ. ഇത് വിട്ട് ഞങ്ങളെ വിജയിപ്പിക്കണം റഹ്മാനെ. ദുആ സ്വീകരിക്കണം റഹ്മാനെ. ദുആ ഗായിബാക്കല റഹ്മാനെ. അവസാനം ഞങ്ങളെല്ലാ ഓരോരുത്തരെയും ആക്കിബത്ത് നന്നായി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള കലിമത്ത് തൗഹീദ് ഉച്ചരിക്കുന്ന സജ്ജന നീ പെടുത്തണം റഹ്മാനെ.
അവസാനം ഞങ്ങളെല്ലാ ഓരോരുത്തരും ആക്കിബത്ത് നന്നായി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള കലിമത്ത് ഉച്ചരിക്കുന്ന സജ്ജനങ്ങൾ റഹ്മാനെ, ഞങ്ങളെല്ലാവരും
ഞങ്ങളെല്ലാവരും ജന്നാത്തുൽ ഫിർദൗസ് നീ കടത്തണം റഹ്മാനെ.
റഹ്മാനെ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ.
ആമീൻ ബിറഹ്മതിക യാ.